അപ്പൊ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വരും. എല്ലാവരോടും കൂടിയാണ് പറയാനുള്ളത്. ഇതാണ് ഇപ്പം നമ്മളെ കളർഫുൾ ബോർഡ്.
ഇതിങ്ങനെ 6 mmന്റെ കമ്പി വെൽഡ് ചെയ്ത് കണ്ട് ഒരു ഫ്രെയിം ഉണ്ടാക്കി അതിന്മേൽ ശീല വലിച്ചെട്ടിയിട്ട് നല്ല നല്ല പെയിൻറ്റുകളും നല്ല നല്ല കളറുകളും കണ്ണഞ്ചിപ്പിക്കുന്ന തോതിൽ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഒരു കളർഫുൾ ബോർഡ് ഉണ്ടാക്കുന്നുണ്ട്.
ഈ ബോർഡും ഇപ്പം ഞാനാകെ 3 ചിഹ്നങ്ങൾ മാത്രമേ വരച്ചിട്ടുള്ളൂ. കൂടുതൽ ചിഹ്നങ്ങൾ വരക്കാൻ കഴിയാഞ്ഞിട്ടല്ല, നമ്മളെ നാട്ടിൽ സാധാരണ കണ്ടുവരുന്ന 3 ചിഹ്നങ്ങൾ ഈ ബോർഡുമാണ് വരച്ചതെന്ന് മാത്രമേ.
അപ്പോൾ കാര്യമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ തെരഞ്ഞെടുപ്പ് ഇവിടെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേമാതിരിയുള്ള കളർഫുൾ ബോർഡുകൾ എത്രണ്ണം വേണമെങ്കിലും ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്ക് വേണമെങ്കിലും ഏത് മുന്നണികൾക്ക് വേണമെങ്കിലും ഞാനിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിന് മാത്രമല്ല, വേറെ സമ്മേളനങ്ങൾക്കാണെന്ന് വെച്ചാലും നല്ല കളർഫുൾ നല്ല മോഡൽ ലെറ്ററുകൾ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതാണ്.
അത് മാത്രമല്ല, നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്ന ബോർഡുകൾ വീഡിയോ എടുത്തുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ, യൂട്യൂബിൽ, ഫേസ്ബുക്കിലൊക്കെ ഇടുന്നതുകൊണ്ട് നിങ്ങൾ എന്ത് സ്ഥാനാർത്ഥിയാണ്, ഏത് മുന്നണിയിലാണ്, എന്ത് പരിപാടിയാണ് എന്നുള്ളത് നാലാളെ അറിയും ചെയ്യും.
ഈ ബോർഡ് ഇപ്പോൾ 1 മീറ്റർ വീതിയിലും ഒന്നിച്ചില്ല മീറ്റർ നീളത്തിലുമാണുള്ളത്. എത്ര മീറ്ററിലാണ് നിങ്ങൾ ബോർഡ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്ര മീറ്ററിൽ നമുക്കിവിടെ ഉണ്ടാക്കാവുന്നതാണ്. ഇനി മതിൽ ഞാൻ ചുവരിട്ടില്ല എന്നുള്ള ടെൻഷൻ വേണ്ട, അങ്ങാടിയിൽ കളർഫുൾ ബോർഡ് വെക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഫിക്കർ വേണ്ട. ഇപ്പം ഈ കാണുന്ന മതിലോള ഇതിലേറെ നീളമുള്ള മതിലോള നീളമുള്ള ഒരു ബോർഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 3 മീറ്റർ നീളമുള്ള ഇങ്ങനത്തെ ശീല ബോർഡ് ഉണ്ടാക്കിക്കാണ്ട് ഒന്നിച്ച് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അതുകൊണ്ട് എത്ര മീറ്റർ നീളമുള്ള ബോർഡാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാലും എത്ര എണ്ണം ബോർഡാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാലും 9746577884 എന്നുള്ള നമ്പർക്ക് വിളിച്ചോളി, നമ്മളിവിടെ റെഡിയാണ്.
ഈ കണ്ണും കടപ്പില്ലാത്ത ഈ ചങ്ങാനെ ഈ പണി ഏൽപ്പിച്ചാൽ നമ്മൾ പറഞ്ഞ ഡേറ്റിന് കിട്ടുമോ എന്നുള്ള ടെൻഷൻ അടിക്കണ്ടട്ടാ. ഇത് ഒരു ടീം വർക്കാണ്.
അതുകൊണ്ട് ധൈര്യത്തിൽ വിളിച്ചോളി.